ഞാൻ അവിടെ ഏഷ്യാന്റെ പൊറോട്ട ചിക്കൻ തിന്ന് കിടന്ന് ഉറങ്ങുകയാണ് രാത്രി.
ആ പുള്ളിയുടെ കൊണ്ടത് ആ ആ ആ
പുള്ളിറക്കൊടുത്തല്ലേ അവിടെ പ്രിൻസിപ്പാളത്തിൽ കിടന്ന് ഉറങ്ങിയാണ്. ഉറങ്ങിയവർ 12 മണിയായപ്പോൾ ഒരു കോള്.
ആ
ഞാൻ ഏത് സ്റ്റേഷനിലെ ഒരു SI ആണ്, നോബി എവിടെ?
ആ ആ
ഞാൻ ആടാ നോബി എവിടെ? ഒരു കാര്യം അപ്പോൾ അങ്ങനെ ആരും ചോദിക്കുന്നില്ല. ഞാൻ ആടാ അവൻ റൂമിൽ കാണും, മര്യാദയ്ക്ക് പറ നോബി എവിടെ, നിനക്കറിയാം. ഞാൻ വച്ചില്ല പടാ ആര്യ എവിടെ രാത്രി.
ഇത് SI അറിയുന്നില്ല.
ഞാൻ അറിയുന്നില്ല.
ഇത് പറ്റിച്ചെന്ന് ചോദിച്ചാണോ തിരിച്ചു പറഞ്ഞത്?
ആ ഞാൻ പറ്റിച്ചെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ആരെല്ലാം വിളിച്ച് വട്ടളൊക്കെ ഇരിക്കുമെന്ന്.
ആ ആ
ഇത് കഴിഞ്ഞപ്പോൾ കാണാൻ വേറൊരാള്, ഇവന്റെ ഈ ആര്യയുടെ ബന്ധു ഒരാൾ നമുക്കറിയായിരുന്നു. ആ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇത് കണക്ക് നോബി ആര്യയും വിളിച്ചോണ്ട് പോയെന്ന്.
ആ
എൻ്റെ പകുതി ഉയിര് പോയി.
ആ മാത്രമല്ല SI പോടാന്ന് പറഞ്ഞു, വെച്ചേച്ച് പോടാന്ന് പറഞ്ഞല്ലോ.
ഈ SI പോടാന്നും പറഞ്ഞില്ല. ഞാൻ
ഒരുവിധമുള്ള SI ഒക്കെ വെച്ചേച്ച് പോടാന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളി തിരക്കി വരും. ആ
പിറ്റേന്ന് രാവിലെ ഈ പോലീസിൽ പോരുമ്പോൾ എനിക്കാണെങ്കിൽ തേളയടി, നമ്മളറിയാലോ.
ആ ആ ആ
അപ്പം പിന്നെ വൈകിട്ടായപ്പോൾ അറിഞ്ഞ് പിന്നെ ഇതായി പോയി. പിന്നെ ആ SI വിളിച്ചില്ല.
ആ ആ SI ഇപ്പൊ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടാവും അല്ലേ?
ആ അതെ ശരി തന്നെ.
അബദ്ധം പറ്റിയതാണെന്ന് കേട്ടോ അല്ലേ?
പുള്ളി അതെ മൊത്തം പറ്റി ഞാൻ അറിഞ്ഞു പോലുമില്ല.
പുള്ളി പെൻഷനായാ നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിന്നെ എവിടെ വെച്ചിട്ട്.
ആ ഈ അഖില ഈ 50,000 രൂപ ഇന്റർകാസ്റ്റ് മാരേജിന് എന്തോ എവിടുന്നോ കിട്ടുമായിരുന്നല്ലെന്ന്, അത് അടിച്ചു മാറ്റിയാരായിരുന്നു എന്ന്?
അങ്ങനെ ഒരു ആ അയ്യോ ഞാനല്ല, ഞാൻ അത് അറിഞ്ഞേയില്ല.
അല്ലല്ല അല്ലല്ലേ?
അത് ഇവര് വേറെ ദൈവോപദേശം കൊടുക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ
അല്ല, നമ്മളത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു 50,000 രൂപ ഉണ്ട്, പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയി സാറേ.
ആ
അത്
അല്ല, ആ 50,000 രൂപയിലായിരുന്നു നമ്മുടെ കണ്ണ്.
എനിക്കറിഞ്ഞൂടായിരുന്നു. ഇത് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇതും കൊണ്ടല്ലേ സാർ അവിടെ നിന്ന് പോകുള്ളായിരുന്നു.
ആ ആ
ഇല്ല, അവ പൈസ അവിടെ.
6 മാസം അവിടെ ഞാൻ റൂം എടുത്ത് കിടന്നല്ലേ. 6 മാസം കഴിയുമ്പോൾ നമ്മൾ പോയി ചെല്ലുമ്പോൾ അവർ തരും. കല്യാണം കഴിഞ്ഞ് 6 മാസം ഇതെല്ലാം മറന്നുപോയി സാർ.
എല്ലാം പോയി. ഇപ്പൊ പക്ഷേ എല്ലാം പെർഫെക്റ്റ് ആയല്ലോ
ഇപ്പൊ
അല്ല ഓക്കെ.
അല്ലേ?
എല്ലാം ഓക്കെ ആയി, ഫാമിലിയൊക്കെ എല്ലാം ഓക്കെ ആയി, സുഖമായിട്ട്.
അല്ലേ? ഇപ്പൊ വളരെ ഓമന മകനായിരിക്കും അല്ലേ?
പിന്നെ അത്ര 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 അതെ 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 അതെ.
അങ്ങനെയാണല്ലോ എല്ലാ അല്ലേ ഇന്റർകാസ്റ്റ് മാരേജിന്റെ അവസാനം.
ബോസ്
എന്താണ് കുട്ടേട്ടാ?
നോബി,
ഓ
നിനക്കാണേ
പണ്ടൊരിക്കൽ കാവനാട് എന്ന സ്ഥലത്ത് പ്രോഗ്രാം കഴിഞ്ഞ് വാഹനം നിർത്തിയപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരാണ് ആനയുടെ പുറത്ത് തളച്ച കട്ടൻ ചായ ഒഴിച്ചത്?
തിളച്ച കട്ടൻ
അങ്ങനെ
അതാരടാ ദ്രോഹി?
ഏത് സാമൂഹ്യ ദ്രോഹിയാണത് ചെയ്തത്?
അതല്ലേ,
ഇപ്പൊ അകത്താവാനുള്ള വകുപ്പാ അത്.
അതാണ്, ഞാനല്ല കേട്ടാ.
അറിഞ്ഞോ അറിയാതെ നോബിയല്ല.
അല്ല സാർ, അത് ഈ നമ്മള് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം കൊല്ലം സൈഡായിരുന്നല്ലോ, ആ കാവനാട്.
ആ ആ കാവനാട് കൊല്ലമാണല്ലോ.
അപ്പോൾ ഓച്ചിറ സൈഡ് അവിടെ ആയിരുന്നു പ്രോഗ്രാം.
ആ
അപ്പം ഓച്ചിറ സൈഡ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് നീണ്ടകര പാലത്തിൽ കൂടെ കയറി വന്ന സമയത്ത് ഒരു ആന ഓടുന്നു. മേളിലൊരു പാപ്പാനുണ്ട്, പാലത്തിൽ കൂടെ ഓടുകയാണ് ആന.
പാലത്തെ കൂടെ
കൊല്ലം ഉണ്ട്, ഒരു പാപ്പാൻ ബാക്കിൽ നിന്ന് ഓടുന്നു, ആന കൂടെ ഓടുന്നു.
ആനയുടെ പുറത്ത് പാപ്പാനുണ്ട്. ആ ആ ആനയുടെ കൂടെ ഓടുക.
അപ്പം ഞങ്ങൾ പ്രോഗ്രാം വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ആന ഇങ്ങനെ ഓടുന്നു. ഇതെന്താണ് വിരണ്ടു വരികയാണോന്ന് അറിയില്ലല്ലോ.
ആ
അപ്പം ഡ്രൈവർ വണ്ടിയിൽ നിന്ന് പറഞ്ഞു, നിർത്തല നിർത്തല, വിട്ടോ വിട്ടോ, കാര്യം ആന വന്ന് വണ്ടിയിൽ അങ്ങനെ തട്ടിയാലോ എന്നും പറഞ്ഞ് വണ്ടി നേരെ വിട്ടു.
ആ ആ
കാവനാട് ഒരു തട്ടുകടയുടെ ഫ്രണ്ടിൽ കൊണ്ടങ്ങ് നിർത്തി. ചെറിയ ലൈറ്റൊക്കെ ഉണ്ട് അവിടെ, രണ്ടു മൂന്ന് ചായ കുടിക്കാം, ചായ കുടിക്കാതെ ഇറങ്ങാം. ഞാൻ വണ്ടിക്കകത്തിരുന്നു. കുറേ പേര് ഇറങ്ങി, നമ്മളെ ട്രൂപ്പിലുള്ള കുറച്ച് പേര് ഇറങ്ങി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആന അവിടെ എത്തി. ഈ ആന അവിടെ എത്തി വണ്ടിയുടെ സൈഡ് ഞാൻ ഗ്ലാസ് ഫുള്ള് പിടിച്ചിട്ട് ബാക്കിയുള്ളവർ കുറേ പേര് വെളിയിലുണ്ട്.
ആ ആ
ഈ ഓടിയ പാപ്പ അല്ലേ, ആ കടയിൽ നിന്നൊരു കട്ടൻ ചായ മേടിച്ച് ഈ മേളിലെ പാപ്പാന് കൊടുത്തത്. അയാളെ കയ്യിൽ നിന്ന് ഈ കട്ടൻ ചായ തുളുമ്പി ഈ ആനയുടെ പുറത്ത് വീണു, ചൂട് കട്ടൻ ചായ. എന്നിട്ട് ഈ പാപ്പാൻ ആ തട്ടുകട, അപ്പം നമ്മളെ കൂടെയുള്ള കുറേ പേര് തട്ടുകടയിലുണ്ട്.
ആ
തട്ടുകടയിലോട്ട് ഈ പാപ്പാൻ കയറി ഈ ആന ഇടിച്ച് ഈ തട്ടുകടയ്ക്കകത്ത് കയറി. തട്ടുകടയ്ക്കകത്ത് കയറിയപ്പോൾ തട്ടുകടയിലുള്ള എല്ലാവരും ഉണ്ട്, നമ്മളെ ട്രൂപ്പിലുള്ള എല്ലാവരും ഉണ്ട്.
എല്ലാവരും ആന വരണ്ട് ഓടിക്കോളാൻ. എല്ലാവരും നാല് സൈഡിലോട്ട് വാരി ഓടിയപ്പോൾ ഒരുത്തം പറയണേ വളഞ്ഞും വളഞ്ഞും ഓടിക്കോളാൻ. ആന ഓടിക്കുമ്പോൾ വളഞ്ഞും വളഞ്ഞും ഓടണം സാറേ.
ആ ആ ആ
ആന സത്യത്തിൽ ഓടിയില്ല. നമ്മളെ ട്രൂപ്പിലുള്ള നാലുപേര് NH കൂടെ ഇങ്ങനെ ഓടുന്നു.
ഓ, വളഞ്ഞും വളഞ്ഞു ഓടുക അല്ലേ?
ആന ബാക്കിലില്ല, വളഞ്ഞും വളഞ്ഞും ഓടിക്കുക, തിരിഞ്ഞു നോക്കുന്നില്ല.
ആ ആ
അല്ല, ആരവരുടെ എവരുടെ ഒരു comedy ഉണ്ട്, ഓർമ്മയുണ്ടോ?
ആ ആ
നീ മറ്റേ അത് അനൗൺസ് ചെയ്ത നമ്മളൊരു
ആ എന്റെ comedy അത് എന്റെ തലയിലങ്ങ് വെച്ചേക്കടാ കേട്ടാ.
ആ ആ ആ ആ ആ
അതായത് പരിപാടിക്ക് ചെന്നപ്പോഴത്തേക്ക് 9 മണിയാകുമ്പോൾ പരിപാടി, നമുക്ക് സെക്കൻഡ് പരിപാടിയുണ്ട്.
ആ
അപ്പം നമ്മളൊരു കൂട്ടുകാരാണ്, ഞാൻ ഇവനും കളിക്കുന്ന ട്രൂപ്പാണ്.
ആ
അപ്പോഴത്തേക്ക് 9:30 പരിപാടി തുടങ്ങിയാലേ നമുക്ക് 1:30 സെക്കൻഡിന് പോകാൻ പറ്റൂ.
ആ
അപ്പം അവിടെ ആന വരണ്ട്. അപ്പം അതുകൊണ്ട് വലുതായിട്ട് ആൾക്കാർ അറിഞ്ഞിട്ടില്ല, അന്ന് ഇടഞ്ഞു നിൽക്കുകയാണ്.
ആ ആ
അപ്പം ഇത് അതുകൊണ്ടാണ് തുടങ്ങാതിരിക്കുന്നത്.
ഉം
ഇത് നമ്മളെ ട്രൂപ്പിൽ അനൗൺസ് ചെയ്യുന്നവൻ കേട്ട് ഈ മണ്ടനെ മൈക്കെടുത്ത് വെച്ച് വിളിക്കുകയാണ്, പ്രിയരെ പ്രോഗ്രാം തുടങ്ങാൻ താമസിക്കുന്നത് നമ്മളെ കുഴപ്പമില്ല, ആന വരണ്ടോണ്ടാണെന്ന്.
ആ ആ
ഇത് കേട്ട ആൾക്കാരങ്ങ് പാനിക്കായി.
ആ
അങ്ങനെ കമ്മിറ്റിക്കാരൻ പറഞ്ഞു, എന്താടാ വിളിച്ചു പറയണം മൈക്കിൽ കൂടെ ആന വരണ്ടെന്ന് പറയാൻ പറ്റും, ആൾക്കാർ മൊത്തം പേടിക്കൂലേ.
ആ ആ
അപ്പോൾ മൈക്കെടുത്തിട്ട്, പ്രിയരെ ആന വരണ്ടെന്ന് പറഞ്ഞത് വെറുതെയാണ്, ചില ദുഷ്ടശക്തികൾ പറഞ്ഞുണ്ടാക്കിയതാണത്. അവന്റെ തലക്കിട്ടടിച്ചു കൊടുത്തത് കമ്മിറ്റിക്കാരൻ. അതാണ് ഈ ആന വരണ്ടെന്നൊക്കെ ചിരി വരുന്ന കേട്ടതാണ്, ദുഷ്ടശക്തികളെ പറഞ്ഞുണ്ടാക്കി.
ഈ ചോദിക്കാൻ മറന്നു, ഈ അഖിലിന്റെ കല്യാണം നേരെ വഴിക്കായിരുന്നു.
ആ, ഞാൻ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു, ആറ്റിങ്ങിൽ വെച്ചായിരുന്നു കല്യാണം.
അതെങ്ങനെ സംഭവിച്ചു? ഇത്രയും കലാപ്രകടനത്തിന് പോയിട്ടേ ഒരാളെ ഇതുപോലെ ഒന്നുമില്ല ലാ കോളേജിലോ ഒക്കെ പഠിപ്പി പോയി കാണുമല്ലോ.
ആ,
സത്യം ഇടറ സാറിന്റെ മുമ്പ് അറേഞ്ച്ഡ് മാരെ പ്രേമ വിവാഹം എന്ന് സത്യം ഇടറ.
സത്യയുടെ
അറേഞ്ച്ഡ് മാരേജ് ആണ്. ചെറിയൊരു
പക്ഷേ ആ പെണ്ണിനെ ഞാൻ പ്രേമിച്ചിട്ടുണ്ടല്ലേ?
കൈക്ക് വിരലുണ്ടല്ലോ, കൈക്ക് വിരലുണ്ട്, കൈക്ക് വിരലുണ്ട്.
ഇല്ല സാറേ, love with arranged, with arranged.
ആ love ഇതാ ഞാൻ ചോദിച്ചത്.
എൻ്റെ കുഞ്ഞമ്മേരെ മോളുടെയാണ് വൈഫിൻ്റെ അനിയത്തി പഠിച്ചത്.
ആ ആ ആ
അപ്പം അങ്ങനെ എനിക്ക് അറിയായിരുന്നു. ഒരു ദിവസം ഞാൻ വന്ന് ഇങ്ങനെയൊക്കെ നിന്ന്
ആരാ അഭ്യർത്ഥന നടത്തിയത്? നമ്മൾ ഈ വോട്ടഭ്യർത്ഥിക്കുന്ന പോലെ.
ഞാൻ അവരെ വീട്ടിൽ പോയി ചോദിച്ചു.
ആ
അപ്പം ഞാനല്ല പോയി ചോദിച്ചത്,
ആ ഞാൻ വിചാരിച്ചെന്താ.
ആ ഇവനാ
ആ ഈ നമ്മൾ ഈ ഗൾഫിൽ പോയ സമയം നോക്കിയാണോ ആരും ചോദിച്ചത്?
ഞാൻ എൻ്റെ ഒരു ടീച്ചറുണ്ടായിരുന്നു, ഗൾഫ് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ
അത് കഴിഞ്ഞ്
അമ്മ ടോർച്ചടിച്ചോണ്ട് പോണോ എന്ന് ആലോചിക്കണം. അപ്പൊ ഇവ ഇങ്ങനെ പോയി ചോദിക്കണം.
ഒരിക്കലും മാത്രല്ല, റോഡിൽ നിൽക്കുന്ന അമ്മ അങ്ങോട്ട് കയറ്റാനല്ലേ.
അപ്പം എൻ്റെ ഒരു ടീച്ചറുണ്ടായിരുന്നു.
ആ അവര് ഞെട്ടിയോ?
ആ ടീച്ചറിനെ വീട്ടിൽ ഞാൻ ചോദിപ്പിച്ചു. അവർ ഞെട്ടിയൊന്നുമില്ല. അവരൊന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് ചിലപ്പം അങ്ങനെ റെഡിയായി.
ആ ആ ആ ഇപ്പൊ ഹാപ്പിയാണോ?
അവരും നമ്മളെ പോലെ തന്നെ ഒരു സാധാരണക്കാരായിരുന്നു. അങ്ങനെ കെട്ടിച്ചു തന്നു. ഹാപ്പിയാണ് രണ്ട് അവരും ഹാപ്പി, ഞാനും ഹാപ്പി.
ആര്?